ഒരു മാസത്തോളം നീണ്ടുനിന്ന Palakkad നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് കൊട്ടിക്കലാശമായതോടെ തരംഗം തീർത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. പാലക്കാടൻ മണ്ണിൽ ആവേശം തീർത്തായിരുന്നു എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിന്റെ കൊട്ടിക്കലാശം. തെരഞ്ഞെടുപ്പിന്റെ പോർമുഖം തന്നെ മാറ്റിയ സരിന്റെ ഉജ്ജ്വല വിജയം ഉറപ്പിക്കുന്നതായി പരസ്യ പ്രചാരണങ്ങളിലെ ജനപങ്കാളിത്തം. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തമായ മേധാവിത്വം സരിൻ നേടി. ഇക്കുറി Palakkad ചുവക്കുമെന്ന് ജനങ്ങൾ ഒരേ സ്വരത്തിൽ ഉറപ്പിച്ചു. Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നീണ്ട 27 ദിനത്തെ പ്രചാരണ ചൂടിനാണ് അവസാനമായത്. വൈകിട്ട് 4-ന് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും തുടക്കം കുറിച്ച കൊട്ടിക്കലാശത്തിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണാഭമായ പ്രകടനമായാണ് കൊട്ടിക്കലാശം മുന്നേറിയത്. കണ്ണാടി, മാത്തൂർ, പിരായിരി എന്നീ പഞ്ചായത്തുകളിൽ നടത്തിയ മെഗാ റോഡ് ഷോയും ആവേശമായി. തുറന്ന ജീപ്പിൽ മന്ത്രി എം ബി രാജേഷ്, സിപിഎം ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു എന്നിവർക്കൊപ്പം ഡോക്ടർ പി സരിൻ എത്തിയപ്പോൾ പാലക്കാടിന്റെ ആവേശം അലകടലായി. ബാൻഡ് മേളവും ചെണ്ടവാദ്യങ്ങളുമെല്ലാം പ്രകടനത്തിന് കൊഴുപ്പേകി. തെരഞ്ഞെടുപ്പ് ചിഹ്നമായ സ്റ്റെതസ്കോപ്പിന്റെ വലിയ രൂപങ്ങളും പ്ലക്കാർഡുമേന്തിയാണ് യുവാക്കളും കുട്ടികളും അമ്മമാരും കലാശക്കൊട്ടിൽ അണിനിരന്നത്. സ്റ്റേഡിയം സ്റ്റാൻഡിൽ സരിൻ എത്തിയതോടെ സ്ഥാനാർത്ഥിയെ ചേർത്തു പിടിക്കാൻ ജനങ്ങൾ തിക്കിത്തിരക്കി. പാലക്കാട്ടെ ജനഹൃദയങ്ങളിലാണ് സരിന്റെ സ്ഥാനമെന്നും ഉറപ്പിക്കുന്നതായിരുന്നു അവസാന ലാപ്പിലെ സ്വീകരണങ്ങൾ. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് എൽഡിഎഫ് ഏറെ മുന്നിലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. യുഡിഎഫിനെ അന്ധമായി പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളുടെ ഗീർവാണങ്ങളിലല്ല, മറിച്ച് പാലക്കാടൻ ജനതയുടെ പിന്തുണ സരിനാണ് എന്ന് തെളിയിക്കുന്നതായി അവസാനഘട്ട പ്രചാരണം. ഇത്തവണ പാലക്കാടൻ കോട്ട ചെമ്പട്ടണിയുമെന്ന് ജനങ്ങൾ ഉറപ്പിക്കുന്നു. പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, മറിച്ച് കൂടെ നിൽക്കുന്നവരാണ് വേണ്ടതെന്നാണ് വോട്ടർമാർ പറയുന്നത്. കേരളത്തിന്റെ വികസനത്തിനൊപ്പം പാലക്കാടിനെയും അണിചേർക്കാൻ സരിനെ ഇക്കുറി മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിക്കുമെന്നാണ് വോട്ടർമാരുടെ അഭിപ്രായവും. പ്രചാരണത്തിന്റെ തുടക്കം മുതൽ ഓരോ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടുറപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് സരിൻ. കൽപ്പാത്തി രഥോത്സവം നടക്കുന്നതിനാലാണ് പാലക്കാട്ടെ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് 20-ലേക്ക് മാറ്റിയത്.